നമസ്കാരം. വിദ്യാഭ്യാസ രംഗത്ത് ചർച്ചയാകുന്ന ഓപ്പൺ ബുക്ക് എക്സാമിനെ കുറിച്ച് അറിഞ്ഞാലോ? പേര് പോലെ പുസ്തകം നോക്കി പരീക്ഷ എഴുതാമെങ്കിലും അത്ര എളുപ്പമല്ല ഈ പണി. ഓപ്പൺ ബുക്ക് എക്സാം എന്താണ്, എങ്ങനെയാണെന്ന് നോക്കാം. പരീക്ഷാ അതോറിറ്റി അംഗീകരിച്ച സ്റ്റഡി മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാനുള്ള സംവിധാനമാണ് ഓപ്പൺ ബുക്ക് എക്സാം. അതായത് അധികൃതർ നൽകുന്ന പുസ്തകമൊഴികെ മറ്റൊന്നും പരീക്ഷാവേളയിൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. മാത്രവുമല്ല, ആ പുസ്തകത്തിൽ കുറിച്ചിടാനോ നോട്ട് എഴുതി വെക്കാനോ പാടുള്ളതുമല്ല. സാധാരണ പരീക്ഷയിൽ ഉൾപ്പെടുത്തുന്നത് പോലെയുള്ള നേരിട്ടുള്ള ചോദ്യങ്ങൾ ഓപ്പൺ ബുക്ക് എക്സാമിൽ പ്രതീക്ഷിക്കുകയേ വേണ്ട. അതായത് സ്റ്റഡി മെറ്റീരിയൽസ് പഠിക്കാതെ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ചോദ്യം മനസ്സിലാക്കിയെടുക്കാൻ തന്നെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ ഓപ്പൺ ബുക്ക് എക്സാമിന് പുസ്തകം നോക്കി എഴുതാമല്ലോ എന്ന് സമാധാനിച്ച് പഠിക്കാതെ പോയാൽ ഒന്നും എഴുതേണ്ടി വരില്ലെന്ന് ചുരുക്കം. സ്റ്റഡി മെറ്റീരിയൽസ് നല്ലതുപോലെ വായിച്ച് മനസ്സിലാക്കി പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഓപ്പൺ ബുക്ക് എക്സാമിലെ ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതാൻ സാധിക്കൂ. പഠിപ്പിച്ച കാര്യങ്ങൾ എപ്രകാരമാണ് വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയത് എന്ന് പരിശോധിക്കുന്ന വിധത്തിലായിരിക്കും ചോദ്യങ്ങൾ. എന്നാൽ CBSE വിദ്യാർത്ഥികൾക്കിതൊരു പുതിയ ആശയമല്ല. ഇതിനു മുമ്പും ഓപ്പൺ ബുക്ക് എക്സാം CBSE അവതരിപ്പിച്ചിട്ടുണ്ട്. 2014 9ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായിരുന്നു പരീക്ഷ നടത്തിയത്. കണക്ക്, ഇംഗ്ലീഷ്, സോഷ്യൽ സയൻസ് വിഷയങ്ങളിൽ പരീക്ഷിച്ചു നോക്കി. എന്നാൽ ഓപ്പൺ ബുക്ക് പരീക്ഷാ രീതിയുമായി CBSE മുന്നോട്ട് പോയില്ല. പിന്നീട് കോവിഡ് സമയത്തും സമാനമായി ഓപ്പൺ ബുക്ക് എക്സാം നടത്തിയിരുന്നു. മഹാമാരിയുടെ കാലം കഴിഞ്ഞപ്പോൾ അത് നിർത്തുകയും ചെയ്തു. ഇതിനെല്ലാം ശേഷമാണ് ഒരു പരീക്ഷണത്തിന് CBSE ഇറങ്ങുന്നത്. 9, 10, 11, 12 ക്ലാസ്സിലെ കുട്ടികൾക്കാണ് പരീക്ഷ നടത്തുക. അടുത്ത അധ്യയന വർഷം മുതൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് പദ്ധതി. ഓപ്പൺ ബുക്ക് എക്സാമിലൂടെ വിദ്യാർത്ഥികളുടെ പരീക്ഷാ പേടി ഇല്ലാതാക്കാനും പരീക്ഷാ സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുമെന്നാണ് CBSEയുടെ കണക്കുകൂട്ടൽ.